ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് caramel besan custard pudding. പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഐറ്റമാണിത്. അതിനുവേണ്ടി ഞാനൊരു ബൗളിലേക്ക് നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ കപ്പ് പാൽ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടികട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. കടലമാവ് നന്നായിട്ട് തന്നെ വറുത്തെടുക്കേണ്ടതുണ്ട്. ദാ ഇതുപോലെ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത് മാറ്റി വെച്ചതിന് ശേഷം ഇനി അതേ കടായിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അത് പഞ്ചസാര കാരമലാകുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാൽ ചേർത്ത് കൊടുക്കുക. പാൽ ചേർത്തതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ചിരുന്ന കസ്റ്റാർഡ് പൗഡർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നാല് ടേബിൾ സ്പൂൺ വറുത്ത് വെച്ച കടലമാവും ചേർത്ത് കൊടുക്കുക. ഇനി ഗ്യാസ് ഓണാക്കി കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക.
മാവ് നല്ലവണ്ണം കുറുകി വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക.
ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണിത്. ഇത് ഇനി നല്ലവണ്ണം ചൂടാറി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ഒന്ന് എടുത്ത് നോക്കുക. അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താലും മതി. എന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതാണ് നമ്മുടെ കസ്റ്റാർഡ് പുഡിംഗ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൽ അലങ്കാരത്തിന് വേണ്ടി ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും ഞാൻ അതിന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ caramel besan custard pudding. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.